പാഴൂർ പെരുംതൃക്കോവിൽ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തർപ്പണത്തിന് വൻ ഭക്തജന തിരക്ക്. പുലർച്ചെ 4.30-ന് ആരംഭിച്ച പിതൃതർപ്പണം 11 മണിവരെ നീണ്ടു. മുങ്ങിക്കുളിച്ച് ബലിയിടാൻ സൗകര്യമുള്ള ശിവക്ഷേത്രങ്ങളിലൊന്നായ പാഴൂർ പെരും തൃക്കോവിൽ ക്ഷേത്രത്തിൽ മഹാശിവരാത്രിക്കെന്ന പോലെ കർക്കിടക വാവുബലി ദിനത്തിലും ആയിരങ്ങളാണ് എത്തിച്ചേരുന്നത്. പുഴയിൽ ജലനിരപ്പ് ഉയർന്നതിനാൽ പിറവം അഗ്നിരക്ഷാ സേനയും ഭക്തരെ നിയന്ത്രിക്കാൻ പോലീസും മെഡിക്കൽ സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആംബുലൻസ് സൗകര്യങ്ങളും ക്ഷേത്രത്തിലൊരുക്കിയിരുന്നു.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പാഴൂർ പെരുന്തൃക്കോവിൽ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി ദിനത്തിൽ പിതൃമോക്ഷ പ്രാപ്തിക്കായി ആയിരങ്ങൾ ബലിതർപ്പണം നടത്താനെത്തി. പുലർച്ചെ 4.30 മുതൽ ചടങ്ങുകൾ ആരംഭിച്ചു. തലേന്ന് വ്രതമെടുത്ത് വാവു ദിവസം പുലർച്ചെ കുളിച്ച് ഈറനോടെ ബലിയിടുന്നതാണ് പാരമ്പര്യ രീതി. മുങ്ങിക്കുളിച്ച് ബലിയിടാൻ സൗകര്യമുള്ള ശിവക്ഷേത്രങ്ങളിലൊന്നായ പാഴൂർ പെരുന്തൃക്കോവിൽ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി പ്രധാനമാണ്. മഹാശിവരാത്രിക്കെന്ന പോലെ കർക്കിടക വാവുബലി ദിനത്തിലും ആയിരങ്ങൾ എത്തിച്ചേരുന്ന ക്ഷേത്രമാണിത്. പെരുന്തൃക്കോവിലപ്പനെ വലം വെച്ച് കിഴക്കോട്ടൊഴുകുന്ന പുഴയും സ്വയംഭൂവായ പെരുന്തൃക്കോവിലപ്പനുമാണ് പാഴൂരിന്റെ പ്രത്യേകത. ശിവരാത്രി ദിനത്തിൽ മണപ്പുറത്താണ് ബലിതർപ്പണം. വാവിന് പതിവ് പോലെ കൊട്ടാരമുറ്റത്ത് വാവുബലിയിടുന്നതിനായി ദേവസ്വം സൗകര്യമൊരുക്കിയിരുന്നു. മതപുരോഹിതന്മാരായ ഉണ്ണികൃഷ്ണൻ ശാന്തി, പ്രതീഷ് പി ഇളയത് എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ബലിതർപ്പണ ചടങ്ങുകൾ. ക്ഷേത്രത്തിൽ നടന്ന തിലഹോമം, സായുജ്യ പൂജ ചടങ്ങുകൾക്ക് മേൽശാന്തി മനോജ് നമ്പൂതിരി കാർമ്മികത്വം വഹിച്ചു. പുഴയിൽ ജലനിരപ്പുയർന്നതിനാൽ പിറവം അഗ്നിരക്ഷാ നിലയത്തിലെ ഉദ്യോഗസ്ഥർ ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ തന്നെ സുരക്ഷാ സംവിധാനങ്ങളുമായി സ്ഥലത്തെത്തിയിരുന്നു. ഭക്തരെ നിയന്ത്രിക്കുന്നതിനായി പിറവം പോലീസിനെയും മെഡിക്കൽ സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ പിറവം താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആംബുലൻസ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളും ലഭ്യമാക്കിയിരുന്നു. മുൻ വർഷങ്ങളിലെ പോലെ സേവാഭാരതി പിറവം നഗരസഭ സ്ഥാനീയ സമിതിയുടെ നേതൃത്വത്തിൽ സൗജന്യ ചുക്ക് കാപ്പി വിതരണം ചെയ്തു. ബലിതർപ്പണത്തിനെത്തിയ ഭക്തജനങ്ങൾ 11 മണിവരെ ക്യൂ നിന്നാണ് ചടങ്ങുകൾ നടത്തിയത്.
News bureau, I Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.